എൻ്റെ മക്കൾക്കിടയിൽ തന്നെ എന്നെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഞാനിവിടെ താമസിച്ചാ എങ്ങനെയാ മോളെ ശരിയാവുക?
ഞങ്ങൾക്ക് അച്ഛനെക്കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
മോളെ, അത് മോള് മാത്രം പറഞ്ഞാൽ പോരല്ലോ.
അച്ഛനെ എങ്ങോട്ടും പോവാൻ ഞങ്ങൾ വിടില്ല. ഇന്നു മുതൽ ഈ വീടിന്റെ നാഥനായി, ഞങ്ങളുടെ എല്ലാം സ്വന്തം അച്ഛനായി അച്ഛൻ ഇവിടെ ഉണ്ടാവണം.
നിങ്ങളുടെയൊക്കെ നാവിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? പക്ഷേ നിങ്ങൾ മക്കളെല്ലാവരും ഒരുപോലെ സ്നേഹിച്ചാൽ മാത്രമേ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമുള്ളൂ. ഞാൻ നിങ്ങളോട് ചെയ്തു വെച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്നോട് കാണിക്കുന്ന ഈ അകൽച്ചയ്ക്ക് ഞാൻ ആരെയും കുറ്റമൊന്നും പറയുന്നില്ല. മക്കളുടെ സ്നേഹത്തിന് ഒട്ടും അർഹതയില്ലാത്തവനാ ഞാൻ.
അച്ഛാ,
എൻ്റെ മോള് എന്നോട് ഇവിടെ നിന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞില്ലേ? ആ ക്ഷണം പോലും സ്വീകരിക്കാൻ അവകാശമില്ലാത്ത ഒരുത്തനാണ് ഞാനെന്ന് എൻ്റെ മനസ്സാക്ഷി തന്നെ എന്നോട് പറയുക.
പഴയതൊന്നും അച്ഛനിനി ഓർക്കണ്ട. അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറന്നു കളയണം. എല്ലാം മായ്ച്ചു കളഞ്ഞ് ഒരു വെള്ളക്കടലാസ് പോലെ സുന്ദരമായിരിക്കണം ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ അച്ഛന്റെ ജീവിതം.
ഇവിടുന്ന് പോയാലും അച്ഛനെ നരകത്തിലേക്ക് തന്നെയല്ലേ ചെന്ന് കയറേണ്ടത്? വീണ്ടും അവിടെ ചെന്ന് കലയമ്മയുടെ മഹേന്ദ്രന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ അച്ഛൻ ഇനിയും ത്രാണിയുണ്ടോ? എന്റെ അനിയത്തിമാർക്ക് വേണ്ടി ഞാൻ പറയുക, അച്ഛൻ എങ്ങോട്ടും പോകുന്നില്ല.
നിങ്ങൾ പഞ്ചരത്നങ്ങൾ എല്ലാവർക്കും സമ്മതമാണെങ്കിലേ ഞാനിവിടെ നിൽക്കുന്നുള്ളൂ.
അച്ഛൻ വാ, ഞങ്ങളല്ലേ വിളിക്കുന്നത്, വാ അച്ഛാ.
ആ കൃഷ്ണേട്ടൻ എന്താ അവിടെ നിന്നളഞ്ഞ്? കേറി വാ.
ഇവിടുത്തെ എന്റെ വേഷം കഴിഞ്ഞു മോളെ. ചന്ദ്രൻ സാറിന്റെ പ്രതിപുരുഷനായി നിങ്ങൾക്ക് കാവലാളായിട്ടാണ് ഇത്രയും കാലം ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞത്. ഇപ്പോ ചന്ദ്രൻ സാർ തന്നെ ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നു. ഇനിയിപ്പോ ഇവിടെ എന്റെ ആവശ്യമില്ല.
വാ.
കൃഷ്ണേട്ടൻ എങ്ങോട്ടും പോകുന്നില്ല.
കൃഷ്ണേട്ടനില്ലാതെ ഞങ്ങൾ എങ്ങനെ ഈ പഞ്ചരത്നം ഹോട്ടൽ നടത്തും?
കൃഷ്ണ, താൻ എങ്ങോട്ടും പോകുന്നില്ല. നമുക്ക് കൂട്ടുകാരായി മക്കളുടെ കൂടെ ഇനിയുള്ള കാലം അടിച്ചു പൊളിക്കാന്നേ. താനേം കയറി വന്നേ.
വാ.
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 വാ. ആ കയറിപ്പോയത് ഞങ്ങൾക്ക് ജന്മം തന്ന അച്ഛനാണെങ്കിൽ കൃഷ്ണേട്ടൻ ഞങ്ങളുടെ വളർത്തച്ഛനാ. ഇനിയുള്ള കാലം കൃഷ്ണേട്ടനും ഇവിടെ കഴിഞ്ഞാ മതി.
മോളെ.
വാ.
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 Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.